നമസ്കാരം. ഇ പി ജയരാജൻ ബിജെപിക്ക് കൈകൊടുത്താൽ ഇ പിക്ക് ലഭിക്കാൻ പോകുന്നത് ഉന്നത സ്ഥാനമാനങ്ങളാണ് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ അടുത്ത കാൽവയ്പ്? ഒരുപക്ഷെ ബിജെപിയിലേക്ക് പോകാതെ പാർട്ടിക്കുള്ളിൽ തിരുത്തൽ ശക്തിയായി മാറാനാണ് സാധ്യത. വിവാദങ്ങൾ ജയരാജനോടൊപ്പം സഞ്ചരിച്ചു. കണ്ണൂർ ലോബിയിലെ പ്രമുഖർ അടക്കം ചില ഉന്നത നേതാക്കൾ പാർട്ടിയുടെ മറവിൽ നടത്തുന്ന അനധികൃത സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടു. സിപിഎമ്മിലെ പല നേതാക്കൾക്കും സ്വർണ്ണ മുതലാളിമാരുമായും സ്വർണ്ണ കള്ളക്കടത്ത് സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. സ്വപ്ന സുരേഷിന് 30 കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്ന ആരോപണത്തിന്റെ നിജസ്ഥിതി അദ്ദേഹം ചോദ്യം ചെയ്തു. പാർട്ടിയുടെ തൃശൂരിലെ കനത്ത തോൽവിക്ക് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അതിൽ പല നേതാക്കൾക്കും പങ്കുണ്ടെന്നും ആരോപിച്ചു. ജയിലിൽ കിടന്ന നേതാക്കളെ സംരക്ഷിക്കാൻ പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷ് എന്തിനാണ് ഇത്ര വ്യഗ്രത കാണിക്കുന്നത് എന്ന് വ്യക്തമാക്കണമെന്ന് ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടു. പാർട്ടിക്കുള്ളിലെ ഇത്തരം വലിയ ക്രമക്കേടുകൾ ചോദ്യം ചെയ്യുമ്പോഴും ഇ പി ജയരാജന്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ അഴിമതി ആരോപണങ്ങളും വിവാദങ്ങളും ഏറെയാണ്. യന്ത്രങ്ങൾ ഉപയോഗിച്ച് കല്ലുകൾ വെട്ടിയാൽ തൊഴിലവസരങ്ങൾ നഷ്ടമാകുമെന്ന് ചൂണ്ടിക്കാട്ടി സിപിഎം സമരം ചെയ്യുന്ന കാലത്താണ് യന്ത്രക്കല്ലുകൾ ഉപയോഗിച്ച് ഇ പി ജയരാജൻ വീട് വെച്ചത്. ഓൺലൈൻ ലോട്ടറി വിവാദം രാജ്യത്താകമാനം പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും ദേശാഭിമാനിക്ക് വേണ്ടി 2 കോടി രൂപയുടെ നിക്ഷേപം ഇ പി ജയരാജൻ സ്വീകരിച്ചത്. കണ്ണൂരിലെ ഇ കെ നയനാർ ഫുട്ബോൾ സംഘാടക സമിതിക്ക് വേണ്ടി വിവാദ വ്യവസായി ഫാരിസ് അബൂബക്കറിൽ നിന്നും 60 ലക്ഷം രൂപ ഇ പി ജയരാജൻ സ്വീകരിച്ചതും വിവാദമായിരുന്നു. ചാക്ക് രാധാകൃഷ്ണൻ എന്ന് വിളിപ്പേരുള്ള വി എം രാധാകൃഷ്ണനുമായുള്ള നീക്കുപോക്കുകൾ പാർട്ടിക്കുള്ളിൽ വലിയ കൊടുങ്കാറ്റുകളാണ് അന്ന് സൃഷ്ടിച്ചത്. ദേശാഭിമാനിയുടെ തിരുവനന്തപുരം മാഞ്ഞാലിക്കുളത്തെ കെട്ടിടവും 32 സെന്റ് ഭൂമിയും രാധാകൃഷ്ണന് ബന്ധമുള്ള റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിന് വിൽപ്പന നടത്തിയതായിരുന്നു ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവാദം. വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കെ തന്റെ ബന്ധുവിന് വേണ്ടി വഴിവിട്ട് നിയമനം നടത്തി എന്നത് ഇ പിക്കെതിരെയുള്ള മറ്റൊരു ഗുരുതര ആരോപണമായിരുന്നു. അതിനെ തുടർന്ന് ഇ പിക്ക് തന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പ്രകാശ് ജാവേദ്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ചകളും കേരളത്തിലെ ബിജെപി സ്ഥാനാർത്ഥികൾ എല്ലാം മികച്ചവരാണെന്ന ഇ പിയുടെ പരാമർശങ്ങളുമെല്ലാം യാദർച്ഛികമായി സംഭവിച്ചതല്ലെന്ന് പാർട്ടി മനസ്സിലാക്കുന്നു. ഒരിക്കൽ ഇ പി പറഞ്ഞു, കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് മുടി നീട്ടി വളർത്തി നടന്നാലൊന്നും പാർട്ടി വളരില്ല. പ്രകാശ് ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ ഇ പി ജയരാജനെ പാർട്ടി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇ പിയുടെ രാഷ്ട്രീയ സാധ്യതയും വേരോട്ടത്തെയും നിയന്ത്രിക്കാൻ സിപിഎമ്മിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തു തന്നെയായാലും ഇ പി ജയരാജൻ എന്ന ശക്തനായ ഇടതുപക്ഷ നേതാവിനെ മുറിവേറ്റ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന തീക്ഷ്ണ പ്രതികരണങ്ങൾ പാർട്ടിയെ ഉലയ്ക്കുമെന്ന് ഇടതുപക്ഷ നേതൃത്വത്തിന് നന്നായി അറിയാം. ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഇ പി ജയരാജൻ തയ്യാറായിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മകഥ പുറത്തു വന്നാൽ അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം.